AGAMAM MEDIA അവതരിപ്പിക്കുന്ന ദർപ്പണത്തിലേക്ക് മാന്യ ശ്രോതാക്കൾക്ക് സ്വാഗതം. കൊടിത്തോട്ടത്തിനെതിരെ ഫാസിൽ പാറക്കുളം ഒരു പ്രസ്താവന ഇറക്കിയിരിക്കുന്നതാണ് ഇന്നത്തെ ചർച്ചാ വിഷയം. അദ്ദേഹം പറയുന്നു, കൊടിത്തോട്ടം പണം കൊടുത്ത് അടിവാങ്ങുകയാണ്. അതിൻ്റെ പശ്ചാത്തലം, അദ്ദേഹം മന്നത്ത് പത്മനാഭനെ കുറിച്ച് നടത്തിയ പരാമർശത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ളതാണ്. അതിനെ പ്രതിപാദിച്ചുകൊണ്ട് ഒരു ഹൈന്ദവ മീഡിയയുടെ അവതാരക കൊടിത്തോട്ടത്തിന് അപകർഷതാബോധം ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ ആക്രമിക്കുന്നതെന്ന് സൂചിപ്പിക്കുകയുണ്ടായി. ഈ അവതാരകയ്ക്ക് അപകർഷതാബോധം എന്ന പദത്തിന്റെ അർത്ഥം പോലും അറിയാൻ പാടെന്ന് തോന്നുന്നു. അപകർഷതാബോധമുള്ള ഒരാൾ മറ്റുള്ളവരെ ആക്രമിക്കുകയില്ല. താനേതോ കുറഞ്ഞവനാണെന്നുള്ള ബോധ്യം ആണ് അപകർഷതാബോധം. ഇവിടെ വാസ്തവത്തിൽ ഉത്കർഷബോധമാണ്. ഇവിടത്തെ അടിസ്ഥാന ജനതയ്ക്ക് അപകർഷതാബോധത്തിന്റെ ആവശ്യമില്ല. നൂറ്റാണ്ടുകളായി ഇവിടെ താമസിക്കുന്ന ജനതയ്ക്ക് എന്തിനാ അപകർഷതാബോധം? അത് കുടിയേറ്റക്കാർക്കുണ്ടാകേണ്ടതാണ്. 7-ാം നൂറ്റാണ്ടിലാണ് ഇവിടെ നമ്പൂതിരിമാരും നായന്മാരും ഒക്കെ കുടിയേറി പാർത്തത്. അവർ കൗശലപൂർവം ഈ അടിസ്ഥാന ജനതയെ പീഡിപ്പിക്കുകയായിരുന്നു, അധികാരം കൈക്കലാക്കുകയായിരുന്നു. പല പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ നായന്മാർ ഇന്ത്യക്കാർ പോലുമല്ല, അവർ പശ്ചിമേഷ്യയിൽ നിന്ന്, വിശേഷവിധിയായി ഇറാനിൽ നിന്നും മറ്റും കുടിയേറി പാർത്തവരാണെന്ന് ആധുനിക കണ്ടെത്തൽ വരെ നടന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ നമ്പൂതിരിമാരുടെ സേവകരായി കടന്നു വന്നവരാണ് നായന്മാര്. അവർക്ക് ഒരു കുലീനത്വവുമില്ല. അവരുടെ പശ്ചാത്തലം ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല, അവഹേളനയെ തോന്നാം, ചരിത്രത്തിലുള്ള കാര്യമാണ്. നമ്പൂതിരിമാരുടെ ആശ്രിതര് സേവകന്മാരായതുകൊണ്ട് അവരെ ശൂദ്രന്മാർ എന്നാണ് വിളിച്ചിരുന്നത്. അവരുടെ പിടിയാളുകളായിരുന്നു. അങ്ങനെ പിടിയാളുകളായിരുന്ന ഈ സമൂഹം അടിസ്ഥാന ജനതയെ പീഡിപ്പിക്കുകയായിരുന്നു കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് മുമ്പ് വരെ. അതിനെ പ്രതിരോധിച്ചുകൊണ്ടാണ് കേരളത്തിലെ മഹാനായ അയ്യങ്കാളിയും അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരുവും സഹോദരൻ അയ്യപ്പനുമൊക്കെ ശക്തിയായിട്ട് രംഗത്ത് വന്നത്. അതിന്റെ ഫലമായിട്ടാണ് വാസ്തവത്തിൽ ഇവിടുത്തെ നായന്മാർക്ക് പോലും അഭിമാനത്തോടുകൂടെ ജീവിക്കാൻ കഴിയുന്ന പശ്ചാത്തലമുണ്ടായത്. നമ്പൂതിരിമാർക്ക് തന്നെ ഏറ്റവും അധികം നവോത്ഥാനം കൊണ്ട് പ്രയോജനമുള്ള ജനതയാണ്.
അവരുടെ അവസ്ഥയെക്കുറിച്ച് ഇവിടെ വിവരിക്കാൻ സമയം പോരാ, മറ്റൊരു സന്ദർഭത്തിൽ വിശദീകരിക്കുന്നതായിരിക്കും. ഇവിടുത്തെ അടിസ്ഥാന ജനത പോലെ തന്നെ ഇവിടെ സവർണരെന്ന് അഭിമാനിക്കുന്ന നായന്മാരും, അവർ സവർണരല്ല, നമ്പൂതിരിമാരും ഒരുപക്ഷെ അമ്പലവാസികളുമൊക്കെ മറ്റു ജനതകളേക്കാൾ ഏറ്റവും കൊടിയ ഒറ്റപ്പെടൽ അനുഭവിച്ചവരാണ്, പീഡനം അനുഭവിച്ചവരാണ്. മറ്റു ജനതയിൽ നിന്നല്ല, അവരുടെ സമൂഹം കൽപ്പിച്ചിരുന്ന വിലക്കുകളുടെ അടിസ്ഥാനത്തിൽ അവർ വളരെയധികം വേദന തിന്നാണ് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതൊന്നും വിശദീകരിക്കുന്നില്ലെങ്കിലും ഇവിടെ ഈ കാക്ക പറയുകയാണ്, കൊടിത്തോട്ടം പണം കൊടുത്തടി വാങ്ങുകയാണെന്ന്. അതിന്റെ അർത്ഥം ആഴത്തിൽ ചിന്തിച്ചാൽ മറ്റൊരു കാര്യം കൂടെ നമുക്ക് മനസ്സിലാക്കാം. അതെങ്ങനെ? ഇദ്ദേഹം ഇവിടുത്തെ സവർണാധിപത്യത്തെ അല്ലെങ്കിൽ സംഘപരിവാറിന്റെ വർഗീയതയെ ചെറുത്ത് തോൽപ്പിക്കുന്ന വിഭാഗത്തിൽപ്പെട്ട ഒരാളാണ്. എന്നാൽ അവർക്കെതിരെ തിരിയാതെ അവരോട് ചേർന്ന് നിന്നുകൊണ്ട് ഇവിടത്തെ അടിസ്ഥാന ജനതയെ അപകീർത്തിപ്പെടുത്തുവാൻ, ഹിംസിക്കുവാൻ ഇദ്ദേഹം രംഗത്ത് വന്നിരിക്കുകയാണ്. കാരണം വ്യക്തമാണ്. അദ്ദേഹവും അദ്ദേഹത്തെ പോലെയുള്ള ഏതാനും ക്രൈസ്തവ നേതാക്കന്മാർ, ഞാൻ സഹിതം, ഇവിടത്തെ ഇസ്ലാമിക നിയമങ്ങളെ ചോദ്യം ചെയ്തവരാണ്. ഒരു കാലത്ത് മലപ്പുറത്ത് ഇസ്ലാമിക കോളേജിൽ അധ്യാപകനായി, ഇംഗ്ലീഷ് അധ്യാപകനായി സേവനമനുഷ്ഠിക്കുകയും അവരുടെ ശരിയാ നിയമങ്ങൾ തുടങ്ങിയവയെ ചോദ്യം ചെയ്യുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഒട്ടേറെ കഷ്ടപ്പാടുകൾ അനുഭവിച്ച വ്യക്തി എന്ന നിലയിൽ ഇവരുടെ അവസ്ഥയെക്കുറിച്ച് ഏറെക്കുറെ അറിയാവുന്ന ആളാണ് ഞാൻ. ഏതായാലും ഒരു കാര്യം വാസ്തവമാണ്, ഇപ്പോൾ സംഘപരിവാർ ശക്തിയോട് ചേർന്ന് നിൽക്കുവാൻ താല്പര്യം കാണിക്കുന്ന ഈ കാക്ക അദ്ദേഹത്തിന്റെ മതത്തിനെതിരെ ചില വ്യാഖ്യാനങ്ങൾ ചെയ്തതിൽ അസഹിഷ്ണുവായതുകൊണ്ടാണ്. അപ്പോൾ ഒരു കാര്യം ഞങ്ങൾ പറയാൻ താല്പര്യപ്പെടുന്നത്, ഞങ്ങളിപ്പോൾ ഇതിനെ എതിർക്കേണ്ട കാര്യമില്ല. എക്സ് മുസ്ലിംസ് ധാരാളമുണ്ട്. ജാമിദ ടീച്ചർ, ആരിഫ് ഹുസൈന്, ജബ്ബാർ മാസ്റ്റർ, അവരിൽ ഏതാനും പ്രമുഖർ മാത്രമാണ്. ആരിഫ് ഹുസൈന്റെ അഭിപ്രായത്തിൽ മലപ്പുറത്ത് തന്നെ 4-ൽ 1 ആൾ മുസ്ലിമിൽ ഒരാള് ഇപ്പോൾ എക്സ് മുസ്ലിമാണ്. അപ്പോൾ ഒരു കാര്യം ഞങ്ങളിവിടെ പറയാൻ മടിക്കുന്നില്ല.
ക്രൈസ്തവരിൽ ആരും തന്നെ എതിർത്തില്ലെങ്കിലും ഇസ്ലാമിക വ്യവസ്ഥിതിയെ ചോദ്യം ചെയ്യുന്നവർ മുസ്ലിങ്ങൾ തന്നെ എഴുന്നേറ്റിരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ വ്യാഖ്യാനിക്കുന്ന കാര്യം ചിന്തിക്കാതെ ഈ പണ്ഡിതന്മാരുടെ വ്യാഖ്യാനത്തെ നിങ്ങൾ എതിർത്താൽ മതി. ഇനി മറ്റൊരു കാര്യം കൂടെ അദ്ദേഹം പറയുകയുണ്ടായി. ക്രിസ്തുവിന്റെ സന്ദേശം അദ്ദേഹം പറയുന്നത്, ഒരു കർണത്തടിച്ചാൽ മറ്റേ കർണം കൂടെ കാണിച്ചു കൊടുക്കണമെന്ന് ക്രിസ്തു പറഞ്ഞതിന്റെ വെളിച്ചത്തിൽ ഒരു വിശദീകരണം നൽകുകയുണ്ടായി. എന്ന് പറഞ്ഞാൽ ക്രൈസ്തവർ മറ്റുള്ളവർ അടിച്ചാൽ അടി വാങ്ങിക്കൊണ്ട് പോകേണ്ടവർ മാത്രമെന്നാണ്. അതിനൊരു നേരിയ വിശദീകരണം നൽകുവാൻ ഞങ്ങളെ പോലെയുള്ളവർ ബാധ്യസ്ഥരാണ്. ദൈവരാജ്യത്തിന്റെ വ്യവസ്ഥിതിയെക്കുറിച്ച് അന്ന് നിലവിലിരുന്ന റോമൻ സർവാധിപത്യത്തിന്റെ കാലഘട്ടത്തിൽ ചില വസ്തുതകൾ കർത്താവ് പറഞ്ഞു. അതിന്റെ ഭാഗമായിട്ടാണ് ഒരാള് ക്ഷണിച്ചാൽ അയാളോടുകൂടെ 1 കിലോമീറ്റർ പോകാൻ പറഞ്ഞ് 2 കിലോമീറ്റർ പോകണം, വസ്ത്രം ചോദിച്ചാൽ പുതപ്പൂടെ കൊടുക്കണം എന്നുള്ള ഉപദേശങ്ങൾ ക്രിസ്തു നൽകിയത്. ഇതിനോട് ചേർന്ന് ഒരു കാര്യം കൂടെ പറയാൻ ആഗ്രഹിക്കുന്നു. കർത്താവിന്റെ ക്രൂശീകരണ ആസന്നമായ പശ്ചാത്തലത്തിൽ ക്രിസ്തു പറയുകയാണ്, നിങ്ങൾ സുവിശേഷവുമായിട്ട് ഭവനങ്ങൾ സന്ദർശിച്ചപ്പോൾ നിങ്ങൾക്ക് പൊക്കണം അല്ലെങ്കിൽ പണം കരുതിയിരുന്നില്ല, വസ്ത്രം പ്രത്യേകം കരുതിയിരുന്നില്ല. എന്നാൽ ഇനി നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾക്ക് പണം കരുതണം, വസ്ത്രം കരുതണം, പോരാ ഒരു വാളും കൂടെ എടുക്കണം എന്ന് പറയുകയുണ്ടായി. എന്തിനു വാള്? ആ വാളെടുക്കണം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണല്ലോ പത്രോസ് മഹാപുരോഹിതന്റെ സേവകനെ വെട്ടുകയും അയാളുടെ കാത് നിലത്ത് വീഴുകയും ചെയ്തത്. ഈ ഒരു സന്ദേശം അല്ലെങ്കിൽ ഒരു പ്രായോഗികമായ കാര്യങ്ങൾ വസ്തുനിഷ്ഠമായി വിലയിരുത്തുകയാണെങ്കിൽ നമുക്ക് ബോധ്യപ്പെടാൻ കഴിയും. കർത്താവ് പഠിപ്പിച്ച സന്ദേശമുണ്ട്, പ്രതിരോധിക്കുവാൻ ഓരോ ക്രൈസ്തവനും അധികാരമുണ്ട്. പ്രതിരോധിക്കുവാൻ, ആക്രമിക്കുവാനല്ല. നമ്മുടെ ഭവനത്തിൽ താമസിക്കുന്ന ഇടത്ത് ഒരാൾ അതിക്രമിച്ച് കടന്നു വന്നാൽ നാം അവരെ അത് ചെയ്യാൻ അനുവദിക്കണമെന്നല്ല കർത്താവ് നേരത്തെ പറഞ്ഞതിന്റെ അർത്ഥം. പ്രതിരോധിക്കണം. നമ്മുടെ വസ്തുവകൾ ഒരാള് ബലാത്കാരണം കൈവശപ്പെടുത്തിയാൽ നിയമ പോരാട്ടം നടത്തുവാൻ, അതിനോട് പ്രതികരിക്കുവാൻ, പ്രതിഷേധിക്കുവാൻ, എതിരിടുവാൻ ഉള്ള ബാധ്യത ഓരോ ക്രൈസ്തവനുമുണ്ട്. പോരാ, ക്രൈസ്തവർ തിങ്ങിപ്പാർക്കുകയോ അല്ലെ മറ്റ് മതസ്ഥരോ ആയി താമസിക്കുന്ന ഇടങ്ങളിൽ ജഡ്ജിമാരായിട്ട് തീരുന്ന ക്രൈസ്തവരുണ്ടെങ്കിൽ ആരെങ്കിലും കുറ്റം ചെയ്ത് കൊലപാതകം ചെയ്താൽ അവരോടങ്ങ് ക്ഷമിക്കാൻ കർത്താവ് അർത്ഥമാക്കുന്നില്ല. നിയമപരമായി നേരിടുക തന്നെ വേണം. അപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കാതെ അദ്ദേഹം ക്രൈസ്തവരെല്ലാം അടികൊണ്ട് ഓടേണ്ടവരാണെന്ന ചിന്താഗതി അർത്ഥം മനസ്സിലാക്കാതെയുള്ള വ്യാഖ്യാനമാണ്. അതിന്റെ അർത്ഥം ഒരു കാര്യം, ഈ ഇവിടത്തെ പ്രമാണിമാർ എല്ലാം കടന്നു വന്ന് ഞങ്ങളെ ആക്രമിച്ചാൽ ഞങ്ങൾ അടികൊണ്ടോണം. അങ്ങനെ അടികൊള്ളാനുള്ളവരല്ല ഞങ്ങൾ. ഞങ്ങൾ ഈ ഭൂമിയുടെ അവകാശികളാണ്, ഈ മണ്ണിന്റെ മക്കളാണ്. ഒരുപക്ഷെ ഞങ്ങളെ പോലെയുള്ളവർ പരസ്യ പ്രസംഗം നടത്തുമ്പോൾ ഞങ്ങളെ അടിച്ചാൽ എതിർക്കുന്നില്ലായിരിക്കും. പക്ഷെ ഞങ്ങളുടെ കൂടെയുള്ളവർ, ഞങ്ങളുടെ സമുദായത്തിലുള്ളവർ, അവർ എതിർക്കും, അവർ തിരിച്ചടിക്കും. അത് ഇവിടുത്തെ അടിസ്ഥാന ജനതയുടെ സവിശേഷതയാണ്. വടക്കേന്ത്യയിൽ ആദിവാസികൾ ക്രൈസ്തവരായി തീരുന്നതിനെ ബജരംഗദൾ എതിർക്കുന്നുണ്ടല്ലോ. ഇപ്പോഴെന്താ സംഭവിക്കുന്നത്? ഇപ്പോൾ അവിടുത്തെ അംബേദ്കർ മൂവ്മെന്റ് അഥവാ ബഹുജൻ സമാജ് പാർട്ടി, അതുപോലെ തന്നെ ചന്ദ്രശേഖർ നേതൃത്വം കൊടുക്കുന്ന ഭീംസേന അവരെ പ്രതിരോധിക്കുകയാണ്. അവരെ ഈ ക്രൈസ്തവരെ പ്രതിരോധിക്കുക മാത്രമല്ല, ക്രൈസ്തവരെ അടിച്ചാൽ അവരടിക്കാൻ സന്നദ്ധരായിരിക്കുന്നു. കാരണം അടിസ്ഥാന ജനതകളെല്ലാം വിശ്വാസ വ്യത്യാസമുണ്ടെങ്കിലും ഒന്നാണെന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. രക്തത്തിന്റെ സവിശേഷത, ഞങ്ങൾ ക്രൈസ്തവർ തന്നെയാണ്, പക്ഷെ ഞങ്ങളുടെ രക്തം ഇവിടുത്തെ അടിസ്ഥാന ജനതയുടെ രക്തമാണ്. അത് മനസ്സിലാക്കാതെ ഭീഷണിപ്പെടുത്തുവാൻ നോക്കുകയാണെങ്കിൽ ഞങ്ങളതിനെ നേരിടേണ്ടി വരും. നമ്മുടെ സമൂഹം ശക്തിയുള്ളവരാണ്. ആ കാര്യം ഓർമ്മപ്പെടുത്തുവാൻ ഈ മീഡിയയിലൂടെ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. AGAMAM MEDIA ഇതുപോലെയുള്ള എല്ലാത്തരം വിധ്വംസക പ്രവർത്തനങ്ങളോടും പോരാടാൻ നിശ്ചയിച്ചിരിക്കുകയാണ്. ഞങ്ങൾ ഉൾപ്പെട്ടു നിൽക്കുന്ന സംഘടനകളും അതിന് സന്നദ്ധരാണ്. അതുകൊണ്ട് ഇതിനോട് താല്പര്യമുള്ളവർ ഈ AGAMAM MEDIAയുടെ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം ഈ വാക്കുകളിലൂടെ നിങ്ങൾക്ക് ശക്തി പകരുമാറാകട്ടെ.